പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തില്ല. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിക്കാൻ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സെക്രട്ടറി തല സമിതിയുടെ ശുപാർശകൾ ഭേദഗതിയോടെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തുമെന്ന ശുപാർശ അംഗീകരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അതേസമയം റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന്റെ സമയപരിധി അവസാനിക്കുന്നു. നവംബർ മുപ്പത് വരെയാണ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന് സമയം നൽകിയിട്ടുള്ളത്. ഇനിയും പതിനഞ്ച് ശതമാനം ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഇരുപത്തൊന്ന് ലക്ഷം പേരാണ് ഇനിയും മസ്റ്ററിംഗ് നടത്താൻ ബാക്കിയുള്ളത്. റേഷൻ കടകളിൽ കൂടാതെ മൊബൈൽ ആപ്പായ മേരാ കെ വൈ സിയിലൂടെയും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സമയപരിധി അവസാനിച്ചാൽ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചിരിക്കുന്നവരെയും തിരിച്ചറിയാൻ ഭക്ഷ്യവകുപ്പ് പ്രത്യേകം അന്വേഷണം നടത്തും. റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ കാർഡുകളിലെ പേരും വിഹിതവും നഷ്ടപ്പെട്ടേക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ആയിരത്തി നാനൂറ്റമ്പത്തെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തി. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ അടക്കമാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനാണ് ധനവകുപ്പിന്റെ നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചു. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.